സ്വന്തം പാർട്ടിക്കാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ പറ്റുമോ? സ്വന്തം പാർട്ടിയുടെ ജില്ലാ ട്രഷററെയും മാനസിക വെല്ലുവിളി നേരിടുന്ന മകനെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ പറ്റുമോ? ഇതൊന്നും പറ്റില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും കോൺഗ്രസ് ആകാൻ കഴിയില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് വയനാട്ടിലെ കോൺഗ്രസുകാർ. വയനാട് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനെ മാനസിക വെല്ലുവിളി നേരിടുന്ന മകനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ട് വർഷം ഒന്ന് കഴിയും മുമ്പ് വയനാട്ടിൽ വീണ്ടും കോൺഗ്രസ് ഗ്രൂപ്പ് വഴക്ക് ഒരു ജീവൻ കൂടി എടുത്തിരിക്കുകയാണ്. ഇത്തവണ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത് വയനാട്ടിലെ കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് അംഗവുമായ ജോസ് നെല്ലേടമാണ്. നേരത്തെ ഒരു കോൺഗ്രസ് വാർഡ് പ്രസിഡന്റിനെ വ്യാജ സ്ഫോടക വസ്തു കേസിൽപ്പെടുത്തി അകാരണമായി പതിനേഴ് ദിവസം ജയിലിലിട്ട സംഭവത്തിൽ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയ ജോസ് ആരോപണ വിധേയനായിരുന്നു. ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ വയനാട്ടിലെ കോൺഗ്രസിൽ ഒരു വർഷത്തിനിടെ പൊലിയുന്ന മൂന്നാമത്തെ ജീവനാണ് ജോസിന്റേത്. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയേഴിനാണ് Wayanad D C C treasurer N M Vijayan Congress നേതാക്കൾ നടത്തിയ തട്ടിപ്പിന്റെ ബാധ്യതയുടെ പേരിൽ മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന മകൻ ജിജേഷിന് വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്യുന്നത്. വെറുതെ ആത്മഹത്യ ചെയ്യുകയായിരുന്നില്ല, പതിറ്റാണ്ടുകളായി കോൺഗ്രസുകാരനായ വിജയൻ തന്നെയും മകനെയും മരണത്തിലോട്ട് തള്ളിവിട്ട കാരണങ്ങളും വ്യക്തികളുടെ പേരും കൃത്യമായ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ചിരുന്നു അദ്ദേഹം. എന്നിട്ടും ആ കോൺഗ്രസ് നേതാവിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള I C Balakrishnan M L എക്കെതിരെയോ Wayanad D C C പ്രസിഡന്റായിരുന്ന എൻ ഡി അപ്പച്ചനെതിരെയോ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഒരു നടപടിയും സ്വീകരിച്ചില്ല. ആ കുടുംബത്തിന്റെ കണ്ണുനീർ തുടയ്ക്കാൻ ഒരു ഗാന്ധി കുടുംബാംഗവും വയനാട്ടിലേക്ക് വന്നില്ല എന്ന് മാത്രമല്ല, കുടുംബത്തെ ഭീഷണിപ്പെടുത്തി സംഭവം ഒതുക്കാനായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാത്രിയിലാണ് രഹസ്യവിവരത്തെ തുടർന്ന് പുൽപ്പള്ളി പോലീസ് വാർഡ് പ്രസിഡന്റ് തങ്കച്ചന്റെ വീട്ടിൽ നിന്നും ഇരുപത് പാക്കറ്റ് മദ്യവും വലിയ അളവിൽ സ്ഫോടക വസ്തുക്കളും കണ്ടെടുക്കുന്നത്. അറസ്റ്റിലായ തങ്കച്ചൻ അടുത്ത ദിവസം റിമാൻഡിലായി. D C C president N D Appachan അടക്കമുള്ള നേതാക്കന്മാർ കേസിൽ പെടുത്തിയതാണെന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഭാര്യ സിനിയും മകനും മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. കേസിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്കും ഡിവൈഎസ്പിക്കും പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കേസിലെ ചതി വെളിച്ചത്തായത്. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റും അഭിഭാഷകനായ ഡി സി സി ജനറൽ സെക്രട്ടറിയും അടങ്ങുന്ന കോൺഗ്രസ് നേതാക്കളുടെ സംഘം നടത്തിയ ഗൂഢാലോചനയായിരുന്നു ഈ കേസെന്ന് പോലീസ് കണ്ടെത്തി. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ആ ഗൂഢാലോചന കേസിൽ ആരോപണ വിധേയനായ ജോസ് നെല്ലേടമെന്ന നേതാവിനെ മരിച്ച നിലയിൽ ഇന്ന് കണ്ടെത്തുന്നത്. ഇതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, സ്വന്തം പാർട്ടിക്കാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനും സ്വന്തം പാർട്ടിക്കാരെ മരണത്തിലേക്ക് തള്ളിവിടാനും കഴിയാത്തവർക്ക് കോൺഗ്രസ് ആകാൻ കഴിയില്ലെന്ന്.
പിന്നെ സ്വന്തം പാർട്ടി ഭരിക്കുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ തൃശൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ലാൽജി കൊള്ളന്നൂരിനെ വെട്ടിയും കുത്തിയും കൊന്ന ചരിത്രമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്നതാണ് യാഥാർത്ഥ്യം.